ഞണ്ടുണ്ട് രണ്ട് കറി വേണ്ടെന്ന് പണ്ട് എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് ഞണ്ട് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെക്കുക, അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് പിന്നെ നമ്മുടെ സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തത്, പച്ചമുളക്, കറിവേപ്പില, ഇത്ര ഐറ്റംസൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അതിലോട്ട് ഇച്ചിരി ഉപ്പ് കൂടി ഇടണേ. ഉപ്പ് ചേർക്കുന്നത് നമ്മുടെ സവാള വേഗം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിനി നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർക്കാം. അധികം മസാലയൊന്നും ചേർക്കുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി അതിലേക്ക് നമുക്ക് ചെറിയൊരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയാണ്. അല്ലെങ്കിൽ ചിലർ കുടംപുളി ചേർക്കുന്നവരുണ്ട്. എനിക്കെന്തോ കുടംപുളി ചേർക്കുന്നത് അങ്ങനെ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് തക്കാളി ഒന്ന് ഉടഞ്ഞൊന്നുമല്ല, ഒന്ന് ചൂടടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മെയിൻ താരത്തിനെ അതിലോട്ടിടാം. നമ്മുടെ ഞണ്ട് അതിലോട്ടിടുക. നന്നായിട്ടൊന്ന് മസാലയിലോട്ടൊക്കെ പിടിക്കും വേണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ്, അതിൽ കൂടുതൽ സമയം വേണ്ട, എന്തായാലും പെട്ടെന്ന് വെന്ത് കിട്ടും. അത്രയും സമയം ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ടടാങ്! അങ്ങനെ നമ്മുടെ ഞണ്ട് കറി റെഡിയായി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ഞണ്ട് കറിക്ക്. ഞണ്ട് കറി റെഡിയായാൽ ആദ്യം എനിക്ക് തന്നെ ഫുഡ് കഴിക്കണം. അതാണ് ഇല്ലത്തെ പണ്ട് മുതലേ ഉള്ളൊരു പാരമ്പര്യം. അതുകൊണ്ട് ആദ്യത്തെ പങ്ക് ഗണപതിക്ക് തന്നെ വെച്ചു.